ഇന്ന് നമുക്കേവർക്കും അഭിമാനം ആയിക്കൊണ്ട് ഇവിടെ ആശംസ അർപ്പിക്കുന്നതിന് നമ്മുടെ മുമ്പേ ആയിരിക്കുന്ന കുമാരി അർച്ചന.
ആഘോഷം എന്ന് പറയുമ്പോൾ സാംസ്കാരികവും അതുപോലെ തന്നെ മതപരവുമായ ഒരു പശ്ചാത്തലം ആ ആഘോഷത്തിന് ഉണ്ടെങ്കിൽ തന്നെയും എല്ലാവരും ആഘോഷിക്കുന്ന, മലയാളികൾ ലോകത്തെല്ലായിടത്തും ആഘോഷിക്കുന്ന ഒരു ആഘോഷം, മലയാളികളുടെ ഒരുമയെയും മലയാളികളുടെ പൊതുവായ സംസ്കാരത്തെയും തനിമയും എല്ലാം ആ, ഓർമ്മപ്പെടുത്തുന്ന ഒരു സുന്ദരമായ കാലഘട്ടമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസത്തിനും
ഈ വേദിയിലൊന്നും സംസാരിച്ച് ശീലമില്ലായിരുന്നു. നിൽക്കാൻ തന്നെ വിറയലായിരുന്നു. പെട്ടെന്ന് ധൈര്യം, അത്രയ്ക്ക് ധൈര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ നടക്കുന്ന സാഹിത്യ സമാജങ്ങളിലൊക്കെ പങ്കെടുത്ത് പങ്കെടുത്ത് ഇവിടുന്ന് കിട്ടിയ പ്രോത്സാഹനങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ന്.
കല ജോണി സെക്കൻഡ്. അടുത്ത ഈ വിഭാഗം ഒരു ടീച്ചർ മാത്രമേ എഴുതിയുള്ളൂ. പ്രോത്സാഹന സമ്മാനം മേരിക്കുട്ടി ടീച്ചർ.
വൈശാഖ്, വൈശാഖ്. മാവേലിയെ വണങ്ങാം, മാവേലി വരുമല്ലോ, നമുക്കു നന്മ നേരാൻ, നമുക്ക് കൈകോർത്ത് മാവേലിയെ വണങ്ങാം.
ദീപു ആനയ്ക്ക് പാത വരയ്ക്കാൻ മുന്നോട്ട് ധൈര്യസമേതം കടന്നു വന്നിരിക്കുകയാണ്.
അത് മൂന്ന്.